ആനക്കല്ല് തൃത്താമരശ്ശേരി ശിവക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് പത്രികാ പ്രകാശനം ചെയ്തു. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ പ്രകാശനം നിർവഹിച്ചു.
നമ്മുടെ ശിവരാത്രി സംബന്ധിച്ചിടത്തോളം അവണിശ്ശേരിയുടെ അല്ലെങ്കിൽ എല്ലാ നാനാഭാഗങ്ങളിൽ നിന്ന് കൊടിയേറ്റം മുതൽ എല്ലാ പരിപാടികൾക്കും ആളുകൾ എത്തുന്നതുണ്ട്. അപ്പോൾ ഈ നേരത്തെ ഈ പറഞ്ഞ പോലെ ഇത്രയും നേരത്തെ ഇങ്ങനൊരു ബ്രോഷർ പ്രകാശനം ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമായിട്ട് നമുക്ക് തോന്നിയില്ല. കാരണം നമ്മുടെ അവിടെയൊക്കെ 7 ദിവസം പരിപാടികൾക്ക് വരുന്ന ആളുകൾക്ക് പലപ്പോഴും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അറിവൊന്നും ഇല്ലാതെ അവർക്ക് ഈ ശിവരാത്രിയുടെ ചടങ്ങായിട്ടാണ് വരാറ്. അപ്പോൾ ഇത് വളരെ നേരത്തെ ഒക്കെ ആരംഭിക്കേണ്ട ഒരു കാര്യം. എന്തായാലും ഇത് ഇത്തരം വിവരങ്ങൾ ആളുകളിലേക്ക് എത്താൻ ഇത്തരം ഈ പറഞ്ഞ ബ്രോഷർ സഹായിക്കട്ടെ. കൂടുതൽ തെളിമയോടെ വരും വർഷങ്ങളിലും ആളുകളിലേക്ക് ഇതിൻ്റെ വിവരങ്ങൾ, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റു കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ കൂടി ഓരോ ദിവസവും അല്ലെങ്കിൽ ഏതൊക്കെ കാര്യങ്ങൾ, ഏതൊക്കെ സെറ്റുകൾ, ഇത്തരം കാര്യങ്ങളൊന്നും എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പോൾ ഇതിൻ്റെ പ്രകാശനം എന്നുള്ളതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് എല്ലാ ഭാഗങ്ങളിലും ഈ ബ്രോഷറുകൾ എത്തുക എന്നുള്ളത്.
ആറാട്ടുപുഴ പെരുവനം പൂരം central committee president A A Kumaran പത്രിക ഏറ്റുവാങ്ങി.
അതങ്ങനെയാണ് ഇപ്പോഴത്തെ അന്തരീക്ഷം. ഏതായാലും ഇവിടുത്തെ നാട്ടുകാരും ഭക്തജനങ്ങളും ക്ഷേത്ര ഭാരവാഹികളെല്ലാം ചേർന്ന് ഇതേവരെ നല്ല രീതിയിൽ ഇവിടുത്തെ ആഘോഷങ്ങൾ നടത്തി വരുന്നുണ്ട്. ഇനിയും നടത്താൻ സാധിക്കണം. അതിന് നമ്മൾ സജീവമായിട്ട് മുമ്പോട്ട് നിന്നാലേ ഇനി സാധിക്കുള്ളൂ.
ക്ഷേത്ര സംരക്ഷണ സമിതി president Rajeev Kannara, secretary E R Jayachandran, treasurer Aravindakshan കർത്താവ്, നാരായണൻ, ടി കെ രാമകൃഷ്ണൻ, വെള്ളാലത്ത് ദാമോദരൻ നമ്പൂതിരി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, ECG, ambulance, nursing സേവനങ്ങൾ 24 മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Rigel Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact 7994223356, 7994423356.